മരിക്കുമ്പോൾ ആദ്യമായി റൂഹ് പിരിയൽ ഏത് അവയവത്തിൽ നിന്നാണ്? ഉത്തരം കണ്ണിൽ നിന്ന്. ആദ്യമായി ജീർണിക്കുന്ന അവയവമേത്? ഉത്തരം അതും കണ്ണ്. മരിച്ചാൽ ആദ്യം തണുക്കുന്നത് ഏത് അവയവമാണ്? ഉത്തരം രണ്ട് പാദം, കാലുകൾ. മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം മരിക്കുമ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണികൾ കൺപോളയുടെ മുകൾ ഭാഗത്തേക്ക് ഉയർന്നു മറയും. ചുണ്ടുകൾ വരണ്ടു ചുരുങ്ങും. നാവ് ഉള്ളിലേക്ക് വലിയും. വൃഷ്ണമണികൾ ഉയരും. വിരൽത്തുമ്പുകൾ പച്ച നിറമാകും. റൂഹ് പിടിക്കുമ്പോൾ ഒച്ച വെക്കാമോ? ഒച്ച വെക്കാനും കരയാനും സഹായം ചോദിക്കാനും ആഗ്രഹമുണ്ടാകും. പക്ഷേ സാധിക്കില്ല. അല്പമെങ്കിലും ശേഷിയുണ്ടെങ്കിൽ ഞരക്കം മാത്രം കേൾക്കാം. നല്ല മരണം തിരിച്ചറിയാൻ വല്ല അടയാളങ്ങളുമുണ്ടോ? ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മരണസമയത്ത് നെറ്റിത്തടം വിയർക്കുകയും കണ്ണ് നിറയുകയും മൂക്കിൻ്റെ ദ്വാരങ്ങൾ വികസിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് അയാളിൽ ഇറങ്ങിയ അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. ഈ അടയാളങ്ങൾ മൂന്നും ഒരുമിച്ചുണ്ടാവണമെന്നുണ്ടോ? ഇല്ല. ചിലരിൽ മുഴുവനും കാണാം, ചിലരിൽ ഒന്നോ രണ്ടോ മാത്രവും. അയാളുടെ അമലുകളിലെ ഏറ്റ വ്യത്യാസം പോലെയായിരിക്കും. ദുർമരണത്തിന് അടയാളങ്ങളുണ്ടോ? ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മരിക്കുമ്പോൾ കഴുത്ത് ഞെരുക്കി കൊല്ലപ്പെടും പോലെ ശ്വാസം വലിച്ച് ശബ്ദമുണ്ടാക്കുക, ചുവന്ന നിറമാകുക, ചുണ്ടുകൾ മണ്ണിൻ്റെ നിറമാകുക എന്നീ അടയാളങ്ങൾ ഉണ്ടെങ്കിൽ അയാളിലിറങ്ങിയ അള്ളാഹുവിൻ്റെ ശിക്ഷയാണത്. ചില മയ്യത്തുകൾ പുഞ്ചിരിക്കുന്ന മുഖവുമായി കിടക്കുന്നത് കാണാറുണ്ട്. ഇത് ശുഭലക്ഷണമാണോ? ഉത്തരം ശുഭലക്ഷണമാണ്. മരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ മറവ് ചെയ്യാനുള്ള ഖബർ ചിലർ കുഴിച്ചു വെക്കാറുണ്ട്. ഇത് നല്ലതാണോ? ഉത്തരം അതെ, സുന്നത്താണ്. മരണം ഓർമ്മിക്കാനും നല്ലതാണ്. ആ ഖബറിൽ മറ്റൊരാളെ മറവ് ചെയ്യാമോ? ഉത്തരം ഖബർ പൊതുശ്മശാനത്തിലാണെങ്കിൽ ആവാം. സ്വന്തം ഉടമസ്ഥയിലുള്ള സ്ഥലത്താണെങ്കിൽ പാടില്ല. കഫൻ തുണി മരിക്കുന്നതിന് മുമ്പ് വാങ്ങിവെക്കുന്നതോ? ഉത്തരം കറാഹത്താണ്. ബർക്കത്താക്കപ്പെട്ട വ്യക്തിയിൽ നിന്നോ മറ്റോ ശേഖരിച്ചതാണെങ്കിലോ? ഉത്തരം എങ്കിൽ കറാഹത്തില്ല. ഈ തുണിയിൽ എന്നെ കഫൻ ചെയ്യണമെന്ന് ഒരാൾ വസിയ്യത്ത് ചെയ്താൽ മരണശേഷം അത് നടപ്പിലാക്കൽ അനന്തരാവകാശികൾക്ക് നിർബന്ധമുണ്ടോ? ഉത്തരം ഉണ്ട്. മരണാസന്നനായ ആളെ എങ്ങനെയാണ് കിടത്തേണ്ടത്? ഉത്തരം വലത് ഭാഗത്തിലോ അതിന് കഴിയാതെ വന്നാൽ ഇടത് ഭാഗത്തിലോ ചെരിച്ച് ഖിബ്ലക്ക് മുന്നിട്ട് കിടത്തലാണ് സുന്നത്ത്. അതിന് കഴിയുന്നില്ലെങ്കിലോ? ഉത്തരം രണ്ട് ഉള്ളം കാലും മുഖവും ഖിബ്ലക്ക് വരത്തക്ക വിധം മലർത്തിക്കിടത്തണം. മുഖം ഖിബ്ലക്ക് മുന്നിടുന്നതിന് വേണ്ടി തലയണ പോലോത്തത് വെച്ച് തല അല്പം ഉയർത്തുകയും ചെയ്യണം. മരിക്കുന്ന ആൾക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കേണ്ടത് എങ്ങനെയാണ്?
ഉത്തരം: അയാളുടെ അടുത്ത് വെച്ച് നാം ഷഹാദത്ത് ചൊല്ലുക. അത് കേട്ട് അയാൾ ഏറ്റു ചൊല്ലിക്കോളും. ചൊല്ലൂ എന്ന് കൽപ്പിക്കരുത്, അത് കറാഹത്താണ്. ചൊല്ലുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും നാം സ്വയം ചൊല്ലുക. അയാൾ ചൊല്ലിയാൽ പിന്നെ മറ്റൊന്നും സംസാരിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും ആവർത്തിക്കേണ്ടതില്ല. മരണസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായിരുന്നോ? ഉത്തരം: അല്ല, അർ റഫീഖൽ അഅല എന്നാണ് അവിടുന്ന് അവസാനം മൊഴിഞ്ഞത്. അപ്പോൾ അതല്ലേ നമ്മളും ചൊല്ലേണ്ടത്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് സ്വർഗത്തിലെ ഉന്നത സ്ഥാനം ആവശ്യപ്പെട്ടോ അതോ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹം പ്രകടിപ്പിച്ചോ പറഞ്ഞ പ്രത്യേക വാക്കാണിത്. നമ്മൾ ഷഹാദത്ത് കലിമയാണ് ചൊല്ലേണ്ടത്. ആരുടെയെങ്കിലും അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.